ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. ഉപയോഗിക്കുന്നവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനുശേഷം ഒരുപാട് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ഒരു Air Fryer വാങ്ങാന്നുള്ളത്. അങ്ങനെ നമ്മളും ഒരു Air Fryer വാങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മൾ നോർമൽ മസാലയൊക്കെ തേച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണയും ഓയിലും ഒന്നുമില്ലാതെ എങ്ങനെ ഫ്രൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ കഷ്ണമാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. കാൽ ടീസ്പൂണും കുറവ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇത്തിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂണ്. അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പെപ്പർ പൗഡറാണ്, അതും അര ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ നമ്മൾ ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നേരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ വാങ്ങിച്ചിട്ടുള്ള എയർ ഫ്രയറാണ്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇനാൽസ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനീൻ്റെതാണ്. നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മുകളിലുള്ള നോബ് ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ടൈമും വെച്ചിട്ട് നമ്മളിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഓട്ടോമാറ്റിക്കലി അത് ഓഫാവും. അതിനുശേഷം നമ്മൾ ഉള്ളിലുള്ള ആ ഒരു ഡ്രോ പുറത്തേക്ക് എടുക്കുക. ഇനി നമുക്ക് ചിക്കൻ വെക്കുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതുപോലെ നമ്മുടെ ചിക്കനൊക്കെ വെച്ച് കൊടുക്കാം. ഈ Air Fryer നമുക്ക് ഉള്ളിലെ സ്പേസ് എത്രത്തോളം വേണോ അതിനനുസരിച്ചുള്ള വലുപ്പത്തിൽ കിട്ടും കേട്ടോ. നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് സെറ്റ് ചെയ്യാണ്. ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി കട്ടാവും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കൊന്നും വേണ്ട, ഇതും വെച്ചിട്ട് നമുക്ക് നമ്മളെ പണികളൊക്കെ ചെയ്യാമെന്നർത്ഥം. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ ഒരു ഇരുപത് മിനിറ്റിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ ഒരു കാഴ്ച ഉള്ളത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. ചിക്കനിലെ ആ നെയ്യൊക്കെ ഇങ്ങനെ ഉരുകി വന്ന് ചിക്കനൊക്കെ ഫ്രൈ ആവുന്നത് നമുക്കിങ്ങനെ കാണാം. അങ്ങനെ നമ്മളുടെ ഏകദേശം ഇരുപത് മിനിറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ടായി. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ചിക്കൻ എടുക്കുമ്പോൾ അത് ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ്റെ വൺ സൈഡ് മാത്രമാണ് കേട്ടോ ഫ്രൈ ആയി കിടക്കുന്നത്. ഇനി മറ്റേ ഭാഗം കൂടി ആവാൻ വീണ്ടും നമ്മൾ ഇരുപത് മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ സാധാരണ ഓയിലൊക്കെ അങ്ങോട്ട് ചിക്കനിട്ട് പൊരിച്ചെടുക്കുന്ന പോലെയല്ല, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതേ കുറച്ച് സമയം നമ്മൾ മെനക്കെടേണ്ടി വരും കേട്ടോ. അങ്ങനെ നമ്മളിത് ചിക്കൻ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇരുപത് മിനിറ്റ് ആവാനായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിലാട്ടോ കാണാം, കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിരിക്കും കേട്ടോ. നമുക്കിത് ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് കുത്തി നോക്കിയാൽ അത് മനസ്സിലാവും. കൂടുതലൊന്നും ചിന്തിക്കാനില്ല. ഇതിലുള്ള സെറ്റിങ്സ് ഒരു മാനുവൽ ബുക്ക് കിട്ടും, അതിലൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. അതുപോലെ തന്നെ ചെയ്താൽ മതി, ഒരു മാറ്റവും നമ്മൾ വരുത്തണ്ട കേട്ടോ. സംഭവം കറക്റ്റ് ലെവലിൽ ഫ്രൈ ആയി കിട്ടും. അത് ചിക്കനാണെങ്കിലും മീനാണെങ്കിലും എന്താണെങ്കിലും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കഴിക്കണം കേട്ടോ. കാരണം നമ്മൾ ഓയിലൊന്നും ചേർക്കാണ്ട് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. ഉള്ളിൽ കണ്ടില്ലേ, നല്ല ജ്യൂസി ആയിട്ടും മുകളിൽ നല്ല ക്രിസ്പി ആയിട്ടുമാണുള്ളത്. അപ്പോൾ ഞാനിതിൽ വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവൊന്നും തോന്നിയില്ല. സംഭവം അടിപൊളിയാണ്. പിന്നെ ആ ഓയിലും വെളിച്ചെണ്ണയിലൊക്കെ മുക്കിയെടുത്തിട്ട് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രം, സംഭവം ഹെൽത്തി ആണെന്ന് മാത്രം. അപ്പോൾ അതെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.